നമ്മളൊക്കെ ഈ ആങ്ങള പെങ്ങളമാര് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കണക്ഷൻ അല്ലേ, അതൊരു വല്ലാത്തൊരു ബന്ധം തന്നെയാണ്. കാരണം എന്താ വെച്ചാല് നമുക്ക് ചിലപ്പം ഉമ്മനോടും പാപ്പനോടും പറയാൻ പറ്റാത്തത് പോലും നമുക്ക് ഓരോട് പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ ഉമ്മന്റെ സ്ഥാനത്തായിരിക്കും നമ്മളെ പെങ്ങന്മാരെ നമ്മളെ കൊണ്ടെടുക്കുക, അല്ലെങ്കിൽ നമ്മളൊരു വാപ്പന്റെ സ്ഥാനത്തായിരിക്കും നമ്മളെ പെങ്ങന്മാരെ നമ്മൾ കൊണ്ടെടുക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലായിരിക്കും പോവുക. ചില സമയത്തൊക്കെ കച്ചറ കൂടുമെങ്കിൽ പോലും ഒരാവശ്യം വരുന്ന സമയത്ത് ഓരൊക്കെ ആയിരിക്കും നമ്മളെ കൂടെ ഉണ്ടാവുക. ഓർക്ക് നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെ സിറ്റുവേഷൻ ഏതാണ്, നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കരയാണെങ്കിൽ, നമ്മൾ സന്തോഷത്തിലാണെങ്കിൽ, ഏതൊരു സിറ്റുവേഷനും ഓർക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റും, വേഗം ക്യാച്ച് ചെയ്യാൻ പറ്റും. എന്താ എന്താ പ്രശ്നം എന്നുള്ളത് ചോദിക്കും വരും അല്ലേ? നമുക്ക് താങ്ങായിട്ടും തണലായിട്ടും ഉള്ളൊരു മഹാഭാഗ്യമാണ് നമ്മളൊക്കെ സിബ്ലിങ്സ് എന്ന് പറഞ്ഞാൽ.
I begin to. I begin to.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let.